നമസ്കാരം. ഞാൻ നടക്കാൻ സാധാരണ പോകുമ്പോൾ ഈ ഭാഗത്തെ ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറയാണ് കഴിഞ്ഞ ദിവസത്തെ ഇടി കാരണം ഇവിടെ പോസ്റ്റ് ഓഫീസാണ് ഈ കാണുന്നത്. ഈ പോസ്റ്റ് ഓഫീസിന്റെ ഭാഗത്താണ് ഇപ്പോൾ സാമൂഹിക വിരുദ്ധർ തമ്പടിച്ചിരിക്കുന്നത്. ഇവിടെ നിയമപാലകർ വരെ ഇവിടെ മദ്യപിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇങ്ങനെ ഒരു ക്യാമറ വെച്ചിട്ട് ഈ ക്യാമറയുടെ ഉപയോഗം എന്താണെന്നുള്ള കാര്യം, ഇവിടെ വേസ്റ്റ് കൊണ്ട് തട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ക്യാമറ സ്ഥാപിച്ചത്. എന്നാൽ ഈ ക്യാമറ കഴിഞ്ഞ ദിവസത്തെ ഇടി കാരണം ഈ ക്യാമറ ഇപ്പോൾ വർക്കിംഗ് അല്ല. ഈ ഭാഗത്തായിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ ദേശസ്നേഹികളായ സ്റ്റാഫുകൾ ഉൾപ്പെടെ നിയമപാലകർ വരെ ഇവിടെ നിന്ന് മദ്യപിക്കുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ ക്യാമറയുടെ ഫലം, ഇവിടെ ഒരു വില്ലേജ് ഓഫീസുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്. ഇതാണ് പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസ് ഇവിടെ ക്യാമറ ഉണ്ട്. ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കാരണം ഇവിടെ ഈ CC camera വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഉപയോഗം ഇപ്പോൾ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ തന്നെ സാമൂഹ്യ വിരുദ്ധർ തമ്പടിച്ച് ഇവിടെ മദ്യപാനവും വേണ്ടാത്ത പരിപാടികളും ഇവിടെ വേസ്റ്റ് തട്ടാതിരിക്കാൻ വേണ്ടിയാണ് ക്യാമറ വെച്ചിരുന്നത്. ഈ ഭാഗത്ത് തന്നെ ഇപ്പോൾ വേസ്റ്റ് കൊണ്ട് തട്ടുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഏതായാലും ഇങ്ങനെ ഒരു ക്യാമറയുടെ ഉപയോഗം എന്തിന്? ഈ പഞ്ചായത്ത് സ്ഥാപിച്ചേക്കുന്ന ക്യാമറയാണ്. ഇത് എന്തിനു വേണ്ടി സ്ഥാപിച്ചിരിക്കുന്നു? ഇത് വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ള കാര്യം തിരക്കേണ്ടത് പഞ്ചായത്തിന്റെ ചുമതലയാണ്, അല്ലെങ്കിൽ ഇത് വെച്ചേക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ചുമതലയാണ്. ഇവിടെ ഇപ്പോൾ സാമൂഹിക വിരുദ്ധർ ഇവിടെ മദ്യപാനം നടത്തുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. ഇവിടെ തന്നെ വേസ്റ്റ് കൊണ്ട് തട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഈ ക്യാമറ സ്ഥാപിച്ചത്. ഇപ്പോൾ നമ്മുടെ നിയമപാലകർ വരെ, എക്സൈസ്, പോലീസ് ഉദ്യോഗസ്ഥർ ഇവർക്കൊക്കെ തന്നെ ഇവിടെ തണലായിട്ട് ഈ ഭാഗത്ത് നിന്ന് മദ്യപിക്കുന്ന ഭാഗമാണ് ഈ ക്യാമറയുടെ മുമ്പിൽ. ക്യാമറ വെച്ചിട്ട് ഒരു ഉപയോഗവുമില്ലാതെ തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതിന് സമീപത്തായിട്ട് ഒരു പുരയിടമുണ്ട്. ആ പുരയിടത്തിലൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ആ ബിൽഡിങ്ങിൽ പൊളിച്ചു കളഞ്ഞു. അതിന് നിയമതടസ്സം ഏതോ ഉണ്ടായി, അങ്ങനെ പൊളിച്ചു കളഞ്ഞതാണ്. ആ പൊളിച്ചു കളഞ്ഞ ആ ഭാഗത്ത് ഇപ്പോൾ തമ്പടിച്ച് സാമൂഹ്യ വിരുദ്ധർ ഇവിടെ വിളയാടുകയാണ്. ഈ ഭാഗമാണ് ഇപ്പോൾ സാമൂഹിക വിരുദ്ധർക്ക് താവളമായിട്ട് മാറിയിരിക്കുന്നത്. ഏതായാലും ഇതിന് നടപടി സ്വീകരിക്കാൻ നിയമപാലകർ തന്നെ നിയമം തെറ്റിക്കുമ്പോൾ ആർക്കും എന്തും ചെയ്യാമെന്നൊരു വ്യവസ്ഥയല്ലേ വന്നേക്കുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള ഒരു പ്രവണത ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ഇടപെട്ട്, ഇത് വില്ലേജ് ഓഫീസാണ്. ഈ വില്ലേജ് ഓഫീസിൻ്റെ സമീപത്തായിട്ട് ഒരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉപയോഗം ഇല്ലാതെ വന്നിരിക്കുന്ന ഒരവസ്ഥയാണിപ്പം. ഈ ക്യാമറയുടെ ഉപയോഗം എന്താണ്? ഇത് ഉപയോഗിക്കപ്രദമാണോ അല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ട കാര്യമില്ലേ? ഇങ്ങനെ ചെയ്താൽ നിയമവിരുദ്ധമല്ലേ? അതോ സാമൂഹ്യ വിരുദ്ധരെ വിളയാടാൻ വേണ്ടിയാണോ ഈ ക്യാമറ അവർക്ക് പ്രൊട്ടക്ഷനായിട്ട് വർക്കിംഗ് അല്ലാത്ത ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് മദ്യപാനം നടത്താനൊക്കെ പറ്റിയൊരു അവസരമാണല്ലോ. ഏതായാലും ഈ പ്രവണത നിർത്താൻ നിയമപാലകർ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. Okay, thank you.